ും ഒരുപാട് നമുക്ക് ചുറ്റുമുണ്ട് അങ്ങനെ ഇരിക്കാതെ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഭാവിയിലേക്ക് ഇപ്പം അത് എൺപതും തൊണ്ണൂറും വയസ്സുകളിലാണ് ചിലപ്പോൾ കുറഞ്ഞു വരുന്നതെങ്കിൽ അതിപ്പോൾ ഉള്ളത് അമ്പതും വയസ്സുകളിലേ ഈ പറയുന്ന കുറഞ്ഞു കോൺസെൻട്രേഷൻ കുറഞ്ഞ് മറവിരോഗങ്ങളൊക്കെ ഹെൽത്ത് കുറഞ്ഞു വരുന്നു അതേപോലെ അൽഷിമേഴ്സ് പോലെയുള്ള ഓരോ രോഗങ്ങളും കൂടാനായിട്ടും ഈ പറയുന്ന കാര്യങ്ങളാണ് ഉള്ളത് തലച്ചോറിനെ നശിപ്പിക്കുന്ന ഈ എട്ട് ശീലങ്ങൾ നിർത്തലാക്കൂ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർഗനാണ് തലച്ചോർ എന്ന് പറയുന്നത് ഇത് കൂടുതലും ന്യൂറോണുകൾ തമ്മിൽ കൂടി ചേർന്ന് ഉണ്ടാവുന്ന ഒന്നാണ് ഇതിൽ കൂടുതലും ഫാറ്റിൻ്റെ കണ്ടന്റ് അറുപത് ശതമാനവും വെള്ളത്തിൻ്റെ കണ്ടന്റ് എഴുപത് ശതമാനത്തോളം ഉള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തുള്ള ഓർഗൻസ് എല്ലാം ഒരേപോലെ പ്രവർത്തിച്ചു വരുന്നതിനെയാണ് കംപ്ലീറ്റ് ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്രെയിൻ ഹെൽത്തിനെ എങ്ങനെയൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം എന്തൊക്കെയാണ് ഇതിനെ തകരാറിലാക്കുന്ന കാരണങ്ങൾ എന്നൊക്കെ നോക്കാം നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ പേര് ഡോക്ടർ സാൻഡ്ര അജിത് മെഡിക്കൽ ഓഫീസർ പ്രാണാനുചോക്യ സെൻറ്റർ കൊല്ലം നമ്മുടെ ചിന്തകൾ ഓർമ്മകൾ അതേപോലെ ഇൻ്റലിജൻസ് കൊഗ്നിറ്റി പവർ പിന്നെ നമ്മുടെ മൂമെൻറ്റ്സ് നമ്മുടെ ശരീരത്തിൻ്റെ ദഹനം ടെമ്പറേച്ചർ അങ്ങനെയുള്ള പല കാര്യ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ഓർഗൻസിൻ്റെ ഓരോ ഫങ്ഷൻസും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ തലച്ചോറാണ് ഒരു അപ്പം ആയിട്ട് ഒരു ഹെൽത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അത് പല വിധത്തിലാണ് നമ്മൾ ബാധിക്കുന്നത് ചില ആളുകളിൽ ഈ പറയുന്ന മെമ്മറി പ്രശ്നവും ഓർമ്മക്കുറവും കോൺസെൻട്രേഷൻ്റെ കുറവും ഒക്കെ ഉണ്ടാവും സാധാരണ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ വരുമ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യാറുണ്ട് എന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ ആരും അധികം വളരെ അതിനകത്ത് കോൺസെൻട്രേറ്റഡ് ചെയ്യാറില്ല ചിലപ്പോൾ അത് ഏജ് ആയിട്ട് വരുന്നതായിരിക്കാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വരുന്നതായിരിക്കും അതങ്ങനെ അധികം ആരും ചിന്തിക്കാറില്ല എന്നാൽ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മളെ ഇന്ന് ഭരിക്കുന്ന ആളുകൾ പോലും ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ് അപ്പോൾ അവർക്കും ഓർമ്മക്കുറവ് വരേണ്ടതാണ് അപ്പോൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വെറും ഒരു മണ്ടത്തരം പോലെയാണ് അതുകൊണ്ട് എപ്പോഴും നമുക്ക് ബ്രെയിൻ ഹെൽത്ത് എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഒരേപോലെ തന്നെ അത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾക്ക് ഈ പറയുന്ന എട്ട് ശീലങ്ങളിൽ ഓരോന്നും നമുക്ക് നോക്കാവുന്നതാണ് ഇത് മെമ്മറി പവറിനേം കോൺസെൻട്രേഷനെയൊക്കെ കുറയ്ക്കുന്നു ബ്രെയിൻ ഹെൽത്ത് കുറയ്ക്കുന്നു അപ്പോൾ ആദ്യത്തേത് ഡൂം സ്ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു കാരണമാണ് എന്ന് എന്നുവെച്ചുകഴിഞ്ഞാൽ ഒരുപാട് നേരം സോഷ്യൽ മീഡിയസിൽ സ്പെൻഡ് ചെയ്യാണ് അതേപോലെ സ്ക്രോൾ ചെയ്ത് ഓരോ റീൽസ് അല്ലെങ്കിൽ ഓരോ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കാരണം അത് കൂടുതലും നെഗറ്റീവ് ന്യൂസ് ആങ്സൈറ്റി ഉണ്ടാക്കുന്നത് സ്ട്രെസ് ഉണ്ടാക്കുന്ന അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതും ബ്രെയിൻ ഹെൽത്തിനെ നന്നായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട് ഇത് കോൺസെൻട്രേഷൻ കുറയാനും സോഷ്യൽ കണക്ഷൻ അതായത് ചുറ്റുപാട് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത പലരും ആണ് അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ബ്രെയിനിന്റെ ഹെൽത്ത് മെമ്മറി പവറും കാര്യങ്ങളും ഒക്കെ തന്നെയും വരും രണ്ടാമത്തേതാണ് സൈക്കോളജിക്കൽ ഐസൊലേഷൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളിൽ ബ്രെയിൻ ഹെൽത്ത് കുറഞ്ഞു വരുന്നതായിട്ട് സ്റ്റഡീസ് കണ്ടുപിടിക്കുന്നുണ്ട് അപ്പോൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഒരു ചെറിയൊരു സ്പേസിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ആളുകളിൽ ഈ പറയുന്ന ബ്രെയിൻ ഹെൽത്ത് കുറവായിട്ട് തന്നെ കണ്ടുവരുന്നുണ്ട് മൂന്നാമത്തേതാണ് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ റെസ്റ്റ് ഇല്ലായ്മ ലാക്ക് ഓഫ് സ്ലീപ്പ് ലാക്ക് ഓഫ് റെസ്റ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു എട്ട് മണിക്കൂറുള്ള ഒരു ഉറക്കം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് അപ്പോൾ ഉറക്കമില്ലെങ്കിൽ പിറ്റേ ഒരു പിറ്റേ ദിവസം തന്നെ ഭയങ്കര ടയേർഡായിട്ട് ലേസി ആയിട്ടാണ് തോന്നുന്നത് അപ്പോൾ ഇത് ബ്രെയിൻ ഹെൽത്തിനെ നന്നായിട്ട് തന്നെ എഫക്റ്റ് ചെയ്യും കോൺസെൻട്രേഷൻ കുറയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ദിവസവും നമുക്ക് തന്നെ അറിയാം രാത്രി വൈകി ഉറങ്ങിയിട്ട് നേരത്തെ എണീക്കേണ്ടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതേപോലെ റെസ്റ്റിൻ്റെ കാര്യം പറയുമ്പോഴായാലും ഒരുപാട് നേരം പണിയെടുക്കുന്ന ആളുകളാണ് കൂടുതലും അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു റെസ്റ്റ് എന്നുള്ള ഒരു ടൈം അതൊരു മീ ടൈം പോലെ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അത് അവർക്ക് ഇഷ്ടമുള്ള കണക്കുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ചെയ്യേണ്ടതാണ് ഇല്ല എന്നുണ്ടെങ്കിൽ ബ്രെയിൻ ഹെൽത്തിനെ ഇത് നന്നായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴത്തേക്കും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളും മറവി രോഗങ്ങളൊക്കെ തന്നെയും ബാധിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ നാലാമത്തെ റീസൺ ആണ് ലേസി ഹാർട്ട് ലേസി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള എക്സർസൈസ് നമുക്ക് ശരീരത്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആയിട്ടുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ ശരീരത്ത് നടക്കുകയില്ല കൃത്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ശരീരത്തിൽ നടന്നിട്ടില്ലേ കൃത്യമായിട്ട് തലച്ചോറിലേക്ക് അത് എത്തിപ്പെടത്തുമില്ല അതിൻ്റെ ഓക്സിജൻ്റെ ആയാലും ന്യൂട്രിയൻസ് ആയാലും കൃത്യമായിട്ട് എത്താത്തത് കൊണ്ട് ബ്രെയിൻ ഹെൽത്ത് കുറയുന്നുണ്ട് അതേപോലെ മെൻറ്റൽ ലേസിനെസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതായത് കൊടുക്കുന്ന പണി മാത്രം ചെയ്യുന്ന കുറേ ആളുകളുണ്ട് അത് അല്ലാതെ അതിനപ്പുറം അവർ നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യത്തില്ല ജസ്റ്റ് എന്താണോ പറയുന്നത് അത് മാത്രം ചെയ്ത് വെക്കുന്ന കുറേ ആളുകൾ നമുക്ക് ഇട ഇടയിലുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അതായത് മെൻറ്റൽ ലേസിനെസ്സാണ് ആണ് എന്ന് കൊണ്ടാണ് അതിനെ ഉദ്ദേശിക്കുന്നത് പിന്നെ അതേ അങ്ങനെയുള്ള ആളുകൾക്കും ബ്രെയിൻ ഹെൽത്ത് കുറയുന്നതായിട്ട് കണ്ടു വരുന്നുണ്ട് പിന്നെ എക്സസൈസ് ബ്രെയിനിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എക്സർസൈസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിൻ എക്സർസൈസ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ് അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഡോക്കൂ പസൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക റീഡിങ് റൈറ്റിംഗ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക പിന്നെ ഓരോ വർഷവും ഓരോ ലാംഗ്വേജസ് പഠിക്കാൻ നോക്കുക ഓരോ സ്കില്ല് പഠിക്കാൻ നോക്കുക അങ്ങനെ ഓരോന്ന് അങ്ങനെ നമ്മൾ ബ്രെയിനിനെ ചെറിയ ഇതായിട്ട് നമ്മളൊന്ന് ട്രെയിൻ ചെയ്തോണ്ട് വരിക അതേപോലെ ചെറിയ ചെറിയ മൈൻഡ് സ്ട്രെസ്സുകൾ അനുഭവിക്കുക ഇതൊക്കെ കൈൻ്റ് കൈൻഡ് ഓഫ് ബ്രെയിൻ എക്സസൈസ് ആണ് ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബ്രെയിൻ പവർ കൂടാനും കോൺസെൻട്രേഷൻ കൂടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അങ്ങനെ ചാലഞ്ചസ് ഏറ്റെടുക്കുക അങ്ങനെ ഓരോ സ്കില്ലുകൾ പഠിക്കുക ഇതൊക്കെ തന്നെയും നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കോൺസെൻട്രേഷൻ നന്നായിട്ട് കൂട്ടാനായിട്ടും സഹായിക്കുന്നതാണ് അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് സ്മോക്കിംഗ് അതേപോലെ പൊല്യൂട്ടഡ് ഏരിയ വെൻ്റിലേഷൻ കുറവുള്ള റൂം ഇതെല്ലാം ശ്വാസം ആയിട്ട് സംബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത് സ്മോക്കിംഗ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തേക്കുള്ള ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷനും കാര്യങ്ങളും ഒന്നും പ്രോപ്പർ ആയിട്ട് നടക്കുകയില്ല കൂടുതലും ഈ പുകയാണ് ഉള്ളിലേക്ക് ചെന്നിട്ട് അത് ബ്രെയിനിലേക്ക് എത്തിപ്പെടുന്നത് കൃത്യമായിട്ടുള്ള ഓക്സിജന്റെ സപ്ലൈ അല്ലെങ്കിൽ അവിടെ കൃത്യമായിട്ട് എത്താത്തതുകൊണ്ട് ബ്രെയിനിൻ്റെ ഒരു ഹെൽത്ത് കുറയാനായിട്ടുള്ള കാരണങ്ങളാണ് അതേപോലെ പൊല്യൂട്ടഡ് ഏരിയയിൽ താമസിക്കുന്ന ആളുകൾക്ക് ബ്രെയിൻ ഹെൽത്ത് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് അത്രയും നല്ലതാണ് പിന്നെ നല്ല ഫ്രഷ് എയർ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് പോയിട്ട് ബ്രീത്തിങ് എക്സൈസും യോഗാസനാസും മെഡിറ്റേഷനും ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് പിന്നെ മൂന്നാമത്തെ അതിനകത്ത് തന്നെ മൂന്നാമത്തേത് വരുന്നത് ഈ വെൻ്റിലേഷൻ്റെ പ്രശ്നമാണ് അതായത് ക്ലോസ്ഡ് റൂമിൽ കിടന്ന് ഉറങ്ങുന്ന ആളുകൾക്ക് ബ്രെയിൻ ഹെൽത്ത് കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് അതായത് വെന്റിലേറ്റ് എയർ ഹോൾസും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത റൂമിൽ അതിനകത്തും പൊതച്ച് മൂടി കിടക്കുകയാണെങ്കിൽ അതേ കാർബൺ ഡൈ ഓക്സൈഡ് തന്നെ പിന്നെയും തിരിച്ചു തിരിച്ച് അതേ ശ്വാസം തന്നെയാണ് പിന്നെയും ശരീരത്തേക്ക് കയറുന്നതും അപ്പം ഓക്സിജന്റെ അളവ് അവിടെ കുറയാണ് വീണ്ടും ചെയ്യുന്നത് ഇങ്ങനെയും ബ്രെയിൻ ഹെൽത്ത് കുറ ായിട്ട് കാരണങ്ങളാകുന്നുണ്ട് ആറാമത്തെ റീസൺ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളത് ആണ് അതായത് നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെയിൻ ഫുഡാണ് അത്യാവശ്യം നല്ല ആയിട്ട് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ കഴിക്കേണ്ട ഒരു ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം ഇത് സ്കിപ്പ് ചെയ്യുന്ന ആളുകളിലും ബ്രെയിൻ ഹെൽത്ത് കുറയുന്നതായിട്ടും മെമ്മറി ലോസ് ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട് ഏഴാമത്തെ റീസൺ എന്ന് പറയുന്നത് ഫുഡ് എപ്പോഴും കഴിക്കുന്നത് ഹെവി ഹെവിയായിട്ട് കഴിക്കാണ്ടിരിക്കുക കാൽഭാഗം വയറിൻ്റെ എപ്പോഴും ഒഴിച്ചിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക ഇതാവുമ്പോൾ ദഹനം നമുക്ക് നന്നായിട്ട് പ്രോപ്പറായിട്ട് നടക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും ബ്രെയിൻ നന്നായിട്ട് ഫങ്ഷൻ ആവാൻ ഇത് ഹെൽപ്പ് ചെയ്യും അതുപോലെ മൂന്ന് വൈറ്റ് പോയിസൺസ് അവോയ്ഡ് ചെയ്യുക മൈദ ഷുഗർ സോൾട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗവും അധികമായിട്ട് അവോയ്ഡ് ചെയ്യുക അപ്പം നമുക്ക് നല്ലൊരു മാറ്റം തന്നെ കാണാൻ പറ്റും എപ്പോഴും ഫുഡ് ഹെവി ആയിട്ട് കഴിക്കാണ്ടിരിക്കാം അതേപോലെ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതേപോലെ ഈ മൂന്ന് നാല് വൈറ്റ് പോയിസൺസ് അവോയ്ഡ് ചെയ്യാം പിന്നെ എട്ടാമത്തെ ലാസ്റ്റ് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ് ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തല ചുറ്റാനും തലവേദനയും തലകറക്കവും ഒക്കെ വരാറുണ്ട് സ്കൂൾ അസംബ്ലിയിൽ തന്നെ നിൽക്കുമ്പോഴത്തേക്കും ഇതേപോലെ നിർജ്ജലീകരണം ഉണ്ടായിട്ട് കുട്ടികളിങ്ങനെ തലകറങ്ങിയൊക്കെ വീഴാറുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിലും ബ്രെയിൻ ഹെൽത്ത് കുറവായിട്ടാണ് കാണുന്നത് കാരണം ബ്രെയിനിൻ്റെ ഉള്ളിലെ ന്യൂറോൺസ് വന്നിട്ട് ചുരുങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത് അപ്പോൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇതാണ് എട്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ഇത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന് നല്ല ഹെൽത്തിയോടെ അതേപോലെ മെമ്മറി ലോസും കാര്യങ്ങളൊന്നും വരാണ്ട് കോൺസെൻട്രേഷൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ വ്യക്തിത്വമുള്ള അതായത് ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന നമ്മുടെ തലച്ചോറിന് അത്രയും നല്ലൊരു പങ്ക് തന്നെയാണ് ഉള്ളത് അപ്പോൾ ഈ പറയുന്ന ബ്രെയിൻ ഹെൽത്ത് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആളുകൾ എന്നാൽ അത് നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാര്യവും കൂടിയാണ് അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പോസിറ്റീവ് വൈബായിട്ടുള്ള തോട്ടുകൾ നമ്മൾ ചിന്തിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക അതേപോലെ റീഡിങ് റൈറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക പിന്നെ പുതിയ പുതിയ ഗെയിംസ് പസൾ സുഡോക്കു പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക പിന്നെ മൈനർ സ്ട്രെസ്സുകളും കാര്യങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ബ്രെയിൻ എക്സർസൈസ് പോലെയാണ് അതേപോലെ പുതിയ പുതിയ സ്കില്ലുകൾ പഠിക്കുക ലാംഗ്വേജസ് പഠിക്കുക ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക ഇതൊക്കെ ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് എയർ കിട്ടുന്ന രൂപത്തിലുള്ള മെഡിറ്റേഷനും യോഗാസനാസും ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് സോഷ്യൽ കണക്ഷൻ കൂടാൻ വേണ്ടിയിട്ട് സ്ക്രീൻ ടൈം കുറയ്ക്കേണ്ടതാണ് ഒരുപാട് നേരം ഫോണിൻ്റെ ഉപയോഗം ചെയ്യാതെ അത് സ്ക്രീൻ ടൈം കുറച്ചുകൊണ്ട് മറ്റുള്ള ആളുകളായിട്ട് നമ്മൾ അല്ലാതെ ഔട്ടിങ് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും മൈൻഡും റിലാക്സ് ആവും റിലാക്സാവും മൊത്തത്തിലൊന്ന് ഫ്രഷനപ്പ് ആകും പിന്നെ അതേപോലെ പ്രധാനമായിട്ടുള്ളതാണ് ഉറക്കം നന്നായിട്ട് ഉറങ്ങുക ഒരു സെവൻ ടു എയ്റ്റ് എങ്കിലും മാക്സിമം ഉറങ്ങുക പിന്നെ റെസ്റ്റ് എടുക്കേണ്ട ടൈമിൽ റെസ്റ്റ് തന്നെ എടുക്കണം എപ്പോഴും ട്വൻറ്റി ഫോർ ഹവേഴ്സും വന്നിട്ട് ഡ്യൂട്ടി എന്നും പറഞ്ഞിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് അപ്പോൾ അങ്ങനെ ഇരിക്കാതെ മാക്സിമം റെസ്റ്റ് കൊടുക്കേണ്ട ടൈമിന് റെസ്റ്റ് തന്നെ കൊടുക്കുക ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഭാവിയിലേക്ക് ഇപ്പോൾ അത് എൺപതും തൊണ്ണൂറും വയസ്സുകളിലാണ് ചിലപ്പോൾ ഈ ബ്രെയിൻ ഹെൽത്തൊക്കെ കുറഞ്ഞ് വരുന്നതെങ്കിൽ അതിപ്പോൾ ഉള്ളത് അമ്പതും നാൽപ്പതും വയസ്സുകളിലെ ഈ പറയുന്ന ബ്രെയിൻ ഹെൽത്ത് കുറഞ്ഞ് കോൺസെൻട്രേഷൻ കുറഞ്ഞ് മറവി രോഗങ്ങളൊക്കെ കൂടി വരുവാണ് പണ്ട് ഇത്രയും ബ്രെയിൻ ഹെൽത്ത് മോശമായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കാരണം ഇപ്പോൾ വന്ന് മൊബൈൽ യൂസും ലാപ്ടോപ്പിൻ്റെയൊക്കെ ഉപയോഗവും അധികം ആയതുകൊണ്ട് ഇപ്പോൾ ബ്രെയിനിൻ്റെ ഹെൽത്ത് കുറഞ്ഞു വരുന്നു അതേപോലെ അൽഷിമേഴ്സ് പോലെയുള്ള ഓരോ രോഗങ്ങൾ കൂടാനായിട്ടും ഈ പറയുന്ന കാര്യങ്ങളാണ് ഉള്ളത് ഞാൻ ഇത്രയും പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബ്രെയിൻ ഫുഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ പോഷകങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം എഴുപത് ശതമാനത്തോളം നമുക്ക് അതിനകത്ത് തലച്ചോറിനകത്തുള്ളതാണ് അപ്പോൾ അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ ആവാണ്ട് അത് ശ്രദ്ധിക്കേണ്ടതാണ് അതുപോലെ തന്നെ ഒന്നാണ് ഫാറ്റ് അതായത് കൊഴുപ്പാണ് കൂടുതലും തലച്ചോറിനകത്തുള്ളത് അപ്പോൾ ഈ അറുപത് ശതമാനം കൊഴുപ്പും അത് നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എടുത്തു കഴിഞ്ഞാൽ ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റി പ്രോപ്പർട്ടീസ് ഉള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറു മത്സ്യങ്ങളിലൂടെ ഒക്കെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് പിന്നെ വൈറ്റമിൻസിൻ്റെ കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലെക്സ് ആയിട്ടുള്ള വൈറ്റമിൻ ബി വൺ ബി സിക്സ് ബി ട്വൽവ് ബി റ്റു ഇതൊക്കെ തന്നെ എടുക്കാവുന്നതാണ് വൈറ്റമിൻ ഡി വൈറ്റമിൻ സി അതേപോലെ ഫോളിക് ആസിഡ് അയണ് മഗ്നീഷ്യം സിങ്ക് കാൽഷ്യം ഇതൊക്കെ തന്നെയും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് തൈരും മോരും നോൺ വെജ് ഐറ്റംസും ഒക്കെ ഒരുപാട് നമുക്ക് എടുക്കാവുന്നതാണ് ഇതൊക്കെ തന്നെ ബ്രെയിൻ ഹെൽത്തിന് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ ഇലവർഗ്ഗങ്ങളിൽ പെട്ട ചീര മുരിങ്ങി ഇല ഇതൊക്കെ തന്നെ പയറിൻ്റെ ഇല ഇതൊക്കെ തന്നെ നമുക്ക് കഴിക്കാം പിന്നെ ഓട്സ് ബാർലി ബ്രൗൺ റൈസ് മുത്താറി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം ഒലിവ് ഓയിലൊക്കെ ഏറ്റവും നല്ല ഒന്നാണ് അത് ഡ്രസ്സിങ് രൂപത്തിൽ കഴിക്കാവുന്നതാണ് പിന്നെ അതേപോലെ പ്രധാനമായിട്ടുള്ള ഒന്നാണ് വാൽനട്ട് വാൽനട്ട് നമുക്കറിയാം ബ്രെയിൻ്റെ ഹെൽത്തിന് ഏറ്റവും ഇമ്പ്രൂവ്മെൻറ്റ് തരുന്ന ഒന്നാണ് അതേപോലെ ആൽമണ്ട് കാഷ്യൂ ഡേറ്റ്സും ഒക്കെ തന്നെയും കഴിക്കാവുന്നതാണ് പിന്നെ എപ്പോഴും ബ്രെയിൻ ഫുഡിന് സൂപ്പർ ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നാണ് മുട്ട മുട്ടയ്ക്കകത്ത് ഒരുപാട് കൊളൈനും അതേപോലെ പ്രോട്ടീനും ഒരുപാട് മാക്രോന്യൂട്രിയൻസും മൈക്രോന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ല ഒരു ഫുഡാണ് സൂപ്പർ ഫുഡെന്ന് തന്നെ പറയാൻ പറ്റും മുട്ട പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഷെൽഫിഷ് അധികമായിട്ട് കഴിക്കാം ഒമേഗ ത്രി ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ചെറു മത്സ്യങ്ങൾ കഴിക്കാം ഡാർക്ക് ചോക്ലേറ്റ് ടേർമറിക്ക് കോഫി ഇതെല്ലാം തന്നെയും ബ്രെയിൻ ഹെൽത്തിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബ്രെയിൻ ഹെൽത്ത് പ്രോപ്പർ ആക്കാനും മറവിരോഗങ്ങൾ കുറയ്ക്കാനും ബ്രെയിൻ ഹെൽത്തി ആയിട്ട് വെച്ചിരിക്കാനും പെട്ടെന്നുള്ള ആ ഒരു ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിലേ ചെയ്യാൻ അതായത് ഏജിങ് പ്രോസസ്സിലേക്ക് വരുമ്പോൾ ഡിലേ ആകും പക്ഷേ അതൊരു നമുക്ക് ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാം ആ ഒരു ഡിലേയിങ് പ്രോസസ്സിനെ ഒന്ന് കുറച്ചുകൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്